ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Sanas Kitchen and Vlogs. ഞാനിന്ന് ഈദിനെ തുടർന്നിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈദ് കഴിഞ്ഞ പിറ്റത്തെ ദിവസം ഞങ്ങൾ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മളൊരു ട്രിപ്പ് പോകുമ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്സ് എടുത്തതാണ്. നമുക്ക് ഇങ്ങനെ ഒരു ട്രിപ്പ് പോകുമ്പോൾ നമുക്ക് എല്ലാവരും കൂടി സംസാരിച്ചിരിക്കണതും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ വീഡിയോ എടുക്കേണ്ട കാര്യങ്ങൾ നമ്മൾ മറന്നു പോവുകയാണ്. അങ്ങനെ ഞാൻ എന്തായാലും ഒരു വീഡിയോ വേണമല്ലോ എന്ന് കരുതിയിട്ട് ചെറിയ ചെറിയ ഭാഗങ്ങൾ എടുത്തിട്ടുള്ളതാണ്. ഞങ്ങളിപ്പോൾ ഇന്ന് പോകുന്ന സ്ഥലം ഏതാണെന്നും അതിനെക്കുറിച്ചുള്ള വിശദവിവരങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്തായാലും ഒരു ഒരു നാട്ടിൻപുറം പോലത്തെ ഒരു ഒരു വില്ലേജിലേക്കാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. വളരെ മനോഹരമാണ് ആ വഴികളും കാര്യങ്ങളും. പോയി കഴിഞ്ഞപ്പോഴത്തെ ഒരു ട്രാജഡിയൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്നുള്ളതും ഒക്കെ ഞാൻ വിശദമായി പറയാം. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തുടർന്ന് കാണുക, ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പം നിങ്ങൾ സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ മുന്നോട്ട് എനിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതേപോലെ തന്നെ ഞങ്ങൾ അന്ന് രാവിലെ ട്രിപ്പ് പുറപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം ആ സ്ഥലത്തെത്താനായപ്പോഴാണ് ഞാൻ ആ വീഡിയോ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ പോകുന്ന സ്ഥലം എന്നാണ് ഏതാണെന്ന് ചോദിച്ചാൽ, ഞാനൊരു ഇൻഫ്ലുവൻസർ, അതായത് നൗഷാദ് എന്ന് പറയണ ഒരു ആളുടെ ഒരു ഷോർട്സ് വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങൾ അവിടേക്ക് പോകാൻ പുറപ്പെട്ടത്. ആ വീഡിയോസ് കണ്ടപ്പോൾ നല്ല മനോഹരമായ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നതും എല്ലാം കേട്ടപ്പോൾ ഒരു ഇൻട്രസ്റ്റായി ഞങ്ങൾക്ക് അവിടേക്ക് പോകാൻ. അങ്ങനെയാണ് ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് യാത്ര തിരിച്ചത്. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഞാനും എൻ്റെ ഇക്കയും എൻ്റെ മ മൂന്ന് മക്കളും അതുപോലെ തന്നെ എൻ്റെ രണ്ട് ബ്രദേഴ്സും നമ്മുടെ ഒരു കസിൻ ബ്രദറും അതുപോലെ തന്നെ ഞങ്ങളെ തൊട്ടടുത്തുള്ള ഒരു ഫാമിലി, അവരും ഒരു അഞ്ചെട്ട് പേര് അവരും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ മൂന്ന് വണ്ടിയിലായിട്ടാണ് ഞങ്ങൾ പുറപ്പെട്ടത്. അങ്ങനെ ഏകദേശം ദാ അവിടെ എത്താനായി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് അവിടുത്തെ ഒരു പ്രത്യേകത, ഈ ചെറിയ ചെറിയ ഇടവഴികൾ, അതുപോലെ തന്നെ പഴയ കൊട്ടാരങ്ങൾ പൊളിഞ്ഞ് പൊളിഞ്ഞ് വീണ് കിടക്കുന്ന പോലത്തെയാണ് കേട്ടോ. ഏകദേശം എന്താ പറയുക, ഒരുപാട് കാലം പഴക്കമുള്ളതാണെന്ന് ആ ബിൽഡിങ്ങുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിൽ ഇതൊക്കെ കണ്ട ആ ബിൽഡിങ്ങുകൾ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ് കിടക്കുന്നതാണ്. പഴയ പഴയ കൊട്ടാരങ്ങൾ കാര്യങ്ങൾ. അങ്ങനെ നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലം തന്നെയാണ്. അതിൽ കൂടെ തന്നെ അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത്, ഈ പോണ വഴികളിൽ കൂടെയൊക്കെ ചെറിയ ചെറിയ വാദികളും വെള്ളക്കെട്ടുകളും കാര്യങ്ങളും നമുക്ക് ഇറങ്ങി കുളിക്കണമെങ്കിൽ അതിനുള്ളതൊക്കെ ആയിട്ട് ചെറിയ ചെറിയ രീതിയിലൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ പോണത് ഇതാ ഇതേപോലെയുള്ള ശരിക്കും ഒരു ഇടുക്ക് വഴിയിൽ കൂടെയുള്ളൊരു യാത്ര തന്നെയായിരുന്നു. നല്ലൊരു ഒരു ഒരു നാട്ടിൻപുറം തന്നെയായിരുന്നു.
പരി സൈഡുകളിലൊക്കെ കജൂറും അതുപോലെ തന്നെ കൃഷികളും കാര്യങ്ങളും എല്ലാം ആയിട്ടുള്ള സ്ഥലങ്ങളും എല്ലാം ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ ഒരു സ്ഥ ആ നമ്മൾ പോകാൻ ഉദ്ദേശിച്ച കറക്റ്റ് ഡെസ്റ്റിനേഷനെത്തി. ഞങ്ങൾ വണ്ടിയെല്ലാം അവിടെ പാർക്ക് ചെയ്ത് അവിടെ ദാ ഇതൊക്കെ കണ്ട ഇതൊക്കെ കാണുന്നത് കെട്ടിടങ്ങളാണ് കേട്ടോ. കെട്ടിടങ്ങളെന്ന് പറയുന്നത് പഴയ കെട്ടിടങ്ങൾ ഇങ്ങനെ പൊളിഞ്ഞു വീണതും അതുപോലെ തന്നെ പഴയതിനെ വീണ്ടും അവർ റിനോവേഷൻ ചെയ്തിട്ടുള്ള അങ്ങനെ പല പല നല്ല രസമുള്ളൊരു ഒരു പ്ലേസായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടിയെല്ലാം അവിടെ പാർക്ക് ചെയ്ത് ഇതാ ആ ഈ സ്ഥലം ഈ സ്ഥലത്തിൻ്റെ മെയിൻ സ്ഥലം എന്ന് അവരതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത് നമുക്ക് ചാടി കുളിക്കാനെല്ലാം പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു എന്നാണ് അവർ ആ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ എല്ലാവരും കുളിക്കാനും അതിനുള്ള ആ ഒരു തയ്യാറിൽ തന്നെയാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ട്രാജഡി സംഭവിച്ചത്. ഇത് ഒരു കുളമോ അതല്ലെങ്കിൽ ഒരു നമുക്കങ്ങനെ ഒരു നീന്തി കുളിക്കാൻ എന്നുള്ളൊരു അങ്ങനത്തെ ഒരു സ്ഥലമല്ല, ഒരു കിണറാണ് ആക്ച്വലി ആ ഒരു പ്ലേസ് എന്ന് പറയണത്. അത് ഇവിടെ അടുത്തുള്ള തോട്ടങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ വെള്ളം നനയ്ക്കാനൊക്കെ ആയിട്ട് എടുക്കണ ഒരു കിണർ. അതിനെ പടികളൊക്കെ വെച്ച് ഒരു എന്താ പറയുക, ഒന്ന് ചാടി കുളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു രീതിയിലാക്കി എടുത്തിട്ടുള്ളതാണ്. വളരെ ഡേഞ്ചറാണ്. നോക്കിയും കണ്ടും നമ്മളതിൽ ചാടി കുളിക്കണം. കാരണം ഇത് കണ്ട ഇതാ ഇത്രയേ ഉള്ളൂ ആ ഒരു സ്ഥലം എന്ന് പറയണത്. ഇതിൽ മേലെ നിന്ന് ഒമാ ഇവിടുത്തെ ഒമാനി കുട്ടികൾ ചെറിയ മക്കൾ പോലും മേലെ നിന്ന് ചാടുന്നുണ്ട്. നമുക്ക് തന്നെ പേടി തോന്നും. എന്നാലും ഇവർ ആണുങ്ങൾ ആണുങ്ങൾക്കൊക്കെ ഒന്ന് കുളിക്കാനും ഒന്ന് ചാടി കുളിക്കാനൊക്കെ അവർക്ക് പറ്റി. ആ നേരെ വരുന്നതാണ് നമ്മളെ കൂടെ ഉള്ള മറ്റു ഫാമിലി കേട്ടോ. അപ്പം നമ്മളെ കൂടെയുള്ള ഇക്കയും അതുപോലെയുള്ളവരൊന്നും ഇറങ്ങിയില്ല. കുട്ടികളൊക്കെ ഒന്ന് ഇറങ്ങി. അതുപോലെ എൻ്റെ ബ്രദേഴ്സൊക്കെ ചാടി കുളിച്ച്. എന്തായാലും ഇത്രയും ദൂരം വന്നതല്ലേ. പിന്നെ ദൂരത്തിനെ പറ്റി പറഞ്ഞപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്. മസ്കറ്റിൽ നിന്ന് നൂറ് കിലോമീറ്ററിലും കുറച്ച് കൂടുതൽ നമുക്ക് ഓടിയെത്താനുണ്ട് ഈ സ്ഥലത്തേക്ക്. പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നാട്ടിൻപുറം പോലത്തെ ഒരു സ്ഥലം തന്നെയാണ്. നാച്ചുറലായിട്ടുള്ളൊരു സ്ഥലം. അത് അത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷേ ലേഡീസിനൊന്നും അവിടെ ഇറങ്ങാനോ കുളിക്കാനോ ഒന്നും പറ്റില്ല. അതെല്ലാം പറ്റുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സെല്ലാവരും കൊണ്ടുവന്നിട്ടാണ് വന്നത്. പക്ഷെ അതല്ല, ഞങ്ങളെല്ലാവരും അവിടെ പോസ്റ്റായിട്ട് നിന്ന് ആണുങ്ങൾ പറ്റാവുന്ന രീതിയിലൊക്കെ അവർ ചാടി കുളിച്ച്, നമ്മളെ കൂടെ വന്ന ആണുങ്ങൾ രണ്ട് മൂന്ന് പേര് മാത്രമാണ് ഇറങ്ങാതിരുന്നത്. ബാക്കി എല്ലാവരും ചാടി കുളിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഏതായാലും ഇത്രയും ഓടി വന്നതല്ലേ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വന്നുടനെ തന്നെ ഏകദേശം സമയമായി. വഴി തെറ്റിയിട്ടൊക്കെ കുറച്ച് പോയി. അങ്ങനെ വന്നുടനെ തന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് ഇരുന്ന ആദ്യം അതൊക്കെ കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് പിന്നെ ഇവർ കുളിക്കാനായിട്ട് ഇറങ്ങിയുള്ളൂ. കാരണം നല്ല ചൂടാണല്ലോ. വെള്ളത്തിലിറങ്ങുമ്പോൾ തണുവുണ്ടായിരിക്കാം, പക്ഷേ പുറമെ നിൽക്കുന്നവർക്കൊക്കെ നല്ല ചൂടാണ്. അപ്പോൾ അത്രയും ചൂടിൽ പോയിട്ട് ഇപ്പം തന്നെ ഇറങ്ങണ്ടെന്നും പറഞ്ഞിട്ട് കുറച്ച് നേരം ഭക്ഷണം കഴിച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് ഇവരൊക്കെ ഇറങ്ങിയത് കേട്ടോ. ഈ നേരെ കാണുന്നത് നമ്മളെ കൂടെ വന്നുള്ള ഫാമിലിയിലുള്ളതാണ്.
അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതി ഒരുപാട് പ്രതീക്ഷിച്ചിട്ട് വന്നിട്ട് അതൊന്നും നമുക്ക് പറ്റിയില്ല. കുട്ടികളാണെങ്കിലും എല്ലാ നമ്മളെ കൂടെയുള്ള കുട്ടികളും ഒക്കെ ഇറങ്ങാന്നുള്ള ഒരു ഇൻട്രസ്റ്റിലൊക്കെ വന്ന മക്കളും ഞങ്ങൾ ലേഡീസൊക്കെ അവിടെ പോസ്റ്റായിട്ട് നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ അവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ എങ്ങനെയൊന്നും നമ്മളെ ആൾക്കാരൊന്നും കാണാൻ സാധിച്ചില്ല. ഒക്കെ ഈ ഒമാനീസാണ്. അവിടെ അടുത്തുള്ള ആൾക്കാർക്ക് കുളിക്കാനുള്ളൊരു സ്ഥലം പോലെയാണ് ഞാൻ എനിക്കവിടെ ഫീൽ ചെയ്തിട്ടുള്ളത്. വീഡിയോയിൽ കണ്ടപ്പോൾ നമ്മൾ ഒത്തിരി നല്ല ഇതാണ്. പക്ഷെ അത് ആ സമയത്ത് അവിടെ ഫ്രണ്ടിലൊക്കെ വെള്ളം കയറി കിടന്നിട്ടുണ്ടായിരിക്കാം, അതായിരിക്കാം ആ വീഡിയോയിലൊക്കെ നമ്മളങ്ങനെ കണ്ടത്. ഇപ്പം ഞങ്ങളിപ്പോൾ ഈ സീസണിൽ പോയപ്പോൾ ഇത്രയേ ഉള്ളൂ അവിടെ കാണാനായിട്ട്. പക്ഷേ ഇത് ഒത്തിരി ആഴമാണ് കിണറിൻ്റെത്, നമുക്കറിയാലോ ആഴം. അത് നമ്മൾ വിചാരിക്കണ പോലെ അത്ര ഇതല്ല. കാരണം നമുക്ക് നിലമൊന്നും കിട്ടില്ല എന്താണെങ്കിലും, അത്ര കിണറാണല്ലോ. അപ്പോൾ അവിടെ ഇത് ഇനി എൻ്റെ വീഡിയോ കണ്ടിട്ട് അവിടെ പോകുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് കെയർ ചെയ്യണം. കാരണം നീന്തറിയാത്തവർ ഇറങ്ങാൻ പാടില്ല. അതുപോലെ തന്നെ നീന്തറിയണവരാണെങ്കിലും വളരെ സൂക്ഷിച്ചും കണ്ടും വേണം അതിലിറങ്ങാനും കുളിക്കാനൊക്കെ കേട്ടോ. ഇതെൻ്റെ ബ്രദറാണ്. അവരൊക്കെ അതിൽ ചാടി ഇതാക്കി തിമിർത്ത് പോയി കളിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ മറ്റുള്ളവരെല്ലാവരും ഇത്രയും വഴി പോയിട്ട് അവിടെ പോസ്റ്റായി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ട്രാജഡി എന്ന് പറഞ്ഞത് കേട്ടോ. പക്ഷേ സ്ഥലത്തിൻ്റെ കാര്യം വെച്ച് പറയുകയാണെങ്കിൽ അടിപൊളി സ്ഥലമാണ്. നല്ല നാച്ചുറലായിട്ടുള്ള നല്ല ഞങ്ങൾക്ക് അവിടെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തൊട്ടടുത്തുള്ള ആ അവിടെ പോയിട്ടൊക്കെ കജൂർ, നല്ല മൂത്ത കജൂർ ഉണ്ടായിരുന്നു. അതൊക്കെ പൊട്ടിച്ച് ഞങ്ങൾ കഴിച്ചു. അതുപോലെ അവിടെ കുറച്ച് കൃഷി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. ഒരുപാട് പപ്പായ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നതും അതൊക്കെ നമുക്ക് കാണുമ്പോൾ പൊട്ടിക്കാനൊന്നും പറ്റില്ല, കാരണം അത് പ്രൈവറ്റ് ആൾക്കാരതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ട് ആസ്വദിച്ച് പോകുന്നു. അത് തന്നെ ഒരു ഒരു പ്രത്യേക ഒരു ഫീലായിരുന്നു. നമ്മൾ നാട്ടിലേക്കൊക്കെ പോയൊരു ഫീല് പോലെ തോന്നി. എന്തായാലും അടിപൊളി യാത്ര തന്നെ. യാത്രേനെ സംബന്ധിച്ച് കഴിഞ്ഞാൽ അടിപൊളി യാത്ര തന്നെയായിരുന്നു. എല്ലാവരും കൂടെ എൻജോയ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അധികം വൈകാതെ തന്നെ അവിടുന്ന് തിരിച്ചു പോന്നു. കാരണം ഈ ചെറിയ ചാടുന്നതൊക്കെ ഒമാനി കുട്ടികളാണ് കേട്ടോ. ചെറിയ ചെറിയ മക്കളൊക്കെ ഇതിനേക്കാൾ വലിയ ഹൈറ്റിൽ നിന്നൊക്കെ ചാടണതുണ്ട്. പക്ഷേ ഫുള്ളായിട്ട് ഇതിൽ നമുക്ക് ഇടാൻ പറ്റില്ല, കാരണം ചിലപ്പോൾ നമുക്ക് പ്രശ്നം വരും. കാരണം ഈ വെള്ളത്തിൽ ചാടണം കുളിക്കണമൊക്കെ ആണല്ലോ. അപ്പോൾ അങ്ങനെ വല്ല പ്രശ്നം വരണ്ടെന്ന് കരുതി ഞാൻ ഫുള്ളായിട്ട് ഇട്ടിട്ടില്ല. നമ്മുടെ ആൾക്കാരും അങ്ങനെ അതിൽ പെടുന്ന കുറച്ച് മറ്റുള്ളവർ മാത്രമേ ഇതിൽ പെട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ വീഡിയോ കുറച്ച് ദിവസങ്ങളായി ഞങ്ങൾ എടുത്തിട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാനായിട്ട് അറിയാമല്ലോ നിങ്ങൾക്ക്, പെരുന്നാൾ ഞാൻ പെരുന്നാൾ രണ്ടാം പെരുന്നാളിനാണ് ഈ സ്ഥലത്തേക്ക് പോയത്. ഇസ്കി എന്നുള്ള ആണ് ഈ സ്ഥലത്തിൻ്റെ പേര്, കറക്റ്റ് പേര് കേട്ടോ. നമ്മുടെ മസ്കറ്റിൽ നിന്ന് നൂറ് കിലോമീറ്ററിലും കുറച്ച് കൂടുതൽ നമുക്ക് ഓടിയെത്താനുണ്ട്. പോകുന്ന വഴികളും മലകൾക്കിടയിലൂടെയുള്ള വഴികളും അതുപോലെ തന്നെ വാദികളും ചെറിയ ചെറിയ വാദികളൊക്കെ ക്രോസ് ചെയ്ത് കടക്കാനുണ്ട്. പക്ഷേ അത് ഡേഞ്ചറല്ല, നോർമൽ കാറായിട്ടാണെങ്കിലും നമുക്ക് പോകാവുന്ന വഴി തന്നെ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ അവിടെ കാണാനുള്ളത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും അവിടെ പോകണം കാണണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഈ പറഞ്ഞ ഇതിൽ നിങ്ങൾക്ക് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൂട്ട് മാപ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് പോകാവുന്നതുള്ളൂ കേട്ടോ.
പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കാൻ പോകുന്നവരുണ്ടെങ്കിലും ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞ പോലെ നല്ല ആഴാണ്, കിണറാണത്, കുളമോ വാദിയോ ഒന്നുമല്ല, കിണറാണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയ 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 ഭാഗങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിനോട് കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ എനിക്ക് വീഡിയോസ് കുറച്ച് നാളുകളായിട്ട് ശരി കറക്റ്റായിട്ട് ഇടാൻ പറ്റാത്തത് കൊണ്ട് ചാനലെല്ലാം ഡൗൺ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.